Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
പടിഞ്ഞാറെ വെമ്പല്ലൂർ അഞ്ചങ്ങാടി എംഐടി യുപി സ്കൂളിൽ സയൻസ് ക്ലബ്ബ് ഉദ്ഘാടനവും ചാന്ദ്രദിനാഘോഷവും സംഘടിപ്പിച്ചു. യോഗത്തിൽ പിടിഎ പ്രസിഡന്റ് ലബ്സി ഫൈസൽ അധ്യക്ഷത വഹിച്ചു. മതിലകം ബിപിസി പ്രശാന്ത് മാഷ് ഉദ്ഘാടനം ചെയ്തു.
ഈ എന്റെ വിദ്യാലയമായ, ഞാൻ പഠിച്ചിരുന്ന വിദ്യാലയമാണ്. അന്ന് യൂണിയൻ യുപി സ്കൂൾ എന്നാണ് പറയുക, യുയുപിഎസ് എന്നാണ് ഞങ്ങളൊക്കെ പറഞ്ഞിരുന്നത്. ഇപ്പോൾ അതിന് പേര് മാറ്റി. പക്ഷെ അതേ സ്കൂൾ തന്നെ, അതേ വിദ്യാലയം തന്നെ. എന്റെ സുഹൃത്തും അയൽവാസിയുമാണ് റാഫി മാഷ്, ആബിദ് ഒക്കെ ഞങ്ങളൊക്കെ അയൽവാസികളാണ്. പിന്നെ രാജേന്ദ്ര മാഷ് ഇവിടുത്തെ മുമ്പത്തെ എച്ച്എം, എന്നെ പഠിപ്പിച്ചിരുന്ന മാഷാണ്. ഇപ്പില്ല രാജേന്ദ്ര മാഷ്, രാജ ടീച്ചറുണ്ട് ഇവിടെ. അങ്ങനെ എനിക്ക് വളരെ അടുപ്പമുള്ള ഒരു വിദ്യാലയമാണിത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ശാസ്ത്ര ക്ലാസ് എടുക്കാൻ കിട്ടുന്ന അവസരം എനിക്ക് വളരെ സന്തോഷവും സംതൃപ്തിയും നൽകുന്നതാണ്. നിങ്ങൾക്കത് ആനന്ദകരവും അറിവ് നിർമ്മിക്കുന്ന ഒരു പ്രക്രിയയുമായി മാറുമെന്നാണ് കരുതുന്നത്, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാമെന്ന് മാത്രം പറഞ്ഞു.
എച്ച്.എം. റാഫി മാസ്റ്റർ സംസാരിച്ചു.
സൗകര്യം കണക്കിലെടുത്തുകൊണ്ടാണ് അങ്ങനെ നമ്മൾ ചേഞ്ച് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ മാഷെ നേരിട്ട് കാണാനും അതുപോലെ തന്നെ മാഷെ ക്ലാസ് കേൾക്കാനും ഒക്കെ ഒരു എന്താണ് അസുലഭമായിട്ടുള്ള ഒരു സന്ദർഭം ഇതുവഴി ഇവിടുത്തെ സയൻസ് ക്ലബ്ബ് ഒരുക്കിയിരിക്കുകയാണ്.
ക്ലബ്ബ് പ്രവർത്തനങ്ങളുടെ മുന്നോടിയായി ആറാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ ലഘു പരീക്ഷണം നടത്തി. തുടർന്ന് ഉദ്ഘാടകൻ പ്രശാന്ത് മാഷ് കുട്ടികൾക്ക് വേണ്ടി വിജ്ഞാനപ്രദവും കൗതുകകരവുമായ നിരവധി പരീക്ഷണങ്ങൾ നടത്തി.
സാധാരണ നമ്മൾ വായ കൊണ്ട് ഊതിയാണ് വീർപ്പിക്കാറ്. നമുക്ക് ആദ്യം കാണിക്കുന്നത്. അപ്പോ ഈ ബലൂൺ, ഞാൻ ഈ ബലൂൺ എടുക്കുമ്പോൾ ഈ ബലൂൺ ആരിടും? നിവേദിത ഇടും. ഓക്കെ, റെഡി അല്ലേ? ടീച്ചർ മതി.
കുട്ടികളിലെ ശാസ്ത്രവിജ്ഞാനം വളർത്തുന്നതിന്റെ ഭാഗമായി ആഴ്ചതോറും നടത്തിവരുന്ന ക്വിസ് മത്സരത്തിന്റെ ഈ ആഴ്ചത്തെ വിജയിയെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുകയും സമ്മാനം നൽകുകയും ചെയ്തു. ക്ലബ് കൺവീനർ സാജിദ ടീച്ചർ സ്വാഗതവും റൈഹാനത്ത് ടീച്ചർ നന്ദിയും പറഞ്ഞു.
ഓയിലും കൊള്ളാലോ, ഞാൻ വിചാരിച്ചത് മറന്നു പോയിട്ടുണ്ടാവും. കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഈ ഒരു ചെറിയൊരു പരീക്ഷണം ചെയ്യിക്കാൻ പോകുന്നത്. പക്ഷെ ഹൈഡ്രജൻ ബലൂൺ അല്ല ഇവിടുത്തെ പരീക്ഷണം. കിട്ടിയോ? കളർ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇരുന്നോളൂ. വളരെയധികം ശ്രദ്ധിച്ചിരുന്നാലേ കാണുള്ളൂ. ഒറ്റ സെക്കൻഡേ ഉണ്ടാവുള്ളൂ.
കൊണ്ട് വെച്ചിരിക്കുന്നു. ഇനി അപ്പുറത്തെന്താ ചെയ്യുന്നത് അവര്? വലിയ വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണ് എല്ലാം ചെയ്യുന്നത്. എന്താ അവർ പഠിക്കുന്നത്? ഏറ്റവും കൂടുതൽ സ്ഫോടനാത്മകമായി ഹൈഡ്രജൻ ഇന്ധനമായി.
കൊടുങ്ങല്ലൂർ കോപ്പറേറ്റീവ് കോളേജ് 6 മാസം കൊണ്ട് Plus Two NIOS Commerce and Humanities, one year pre primary teachers training course, B Com Finance Cooperation, BA History Sociology online and offline classes, M Com Finance, MA History, MA Sociology, professional accountant course, തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, DCA, Tally, GST, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking LBS Skill Center. Admissions open. The Kodungallur Cooperative College.